വളരെയധികം ദുഃഖകരവും സങ്കടകരവും കണ്ണീരിലാഴ്ത്തുന്നതുമായ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട അവതാരിക അന്തരിച്ചിരിക്കുകയാണ്. വിശദമായ വാർത്ത നമുക്ക് നോക്കാം. ദൂരദർശനിലെ പ്രശസ്ത അവതാരകയായിരുന്ന സരള മഹേശ്വരി അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു സരള മഹേശ്വരിക്ക്. വ്യാഴാഴ്ചയായിരുന്നു സരളയുടെ അന്ത്യം സംഭവിച്ചത്. ദൂരദർശൻ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് വിയോഗ വാർത്ത പങ്കുവച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ദൂരദർശൻ വാർത്തകളിൽ നിറസാന്നിധ്യമായിരുന്നു. ശാന്തമായ അവതരണ രീതി, കൃത്യമായ ഉച്ചാരണം, ശ്രദ്ധേയമായ സ്ക്രീൻ സാന്നിധ്യം എന്നിവ കൊണ്ട് പ്രേക്ഷകർക്കിടയിൽ അവർക്കൊരു സ്ഥാനം നേടിക്കൊടുത്തു. ഡൽഹി സർവകലാശാലയിൽ പി എച്ച് ഡി ചെയ്യുന്നതിനിടെയാണ് മഹേശ്വരി ദൂരദർശനിൽ എത്തിയത്. വാർത്ത വായനയിലേക്ക് മാറുന്നതിനു മുമ്പ് അനൗൺസറായും പ്രവർത്തിച്ചിരുന്നു. എന്തു തന്നെയായാലും നമ്മെ വിട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട അവതാരിക സരള മഹേശ്വരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും മനമൊരുക്കി പ്രാർത്ഥിക്കാം.